ഈ തെരഞ്ഞെടുപ്പ് മാണി സാറിനാണ് വൻ ഭൂരിപക്ഷത്തോട് ജയിക്കില്ല, രണ്ട് ലക്ഷം വോട്ടിന് ജയിച്ചില്ലേ, ഒരു സംശയമില്ലായിരുന്നു.
ഒരു സംശയം വേണ്ട. ആ, രണ്ട് ലക്ഷത്തിന് മേളിൽ കിട്ടുമായിരുന്നു.
പിന്നെ മാണി സാറിനുണ്ടായിരുന്നില്ല, ഉറപ്പായിരുന്നു.
ആ,
എന്നതാണേലും നമ്മൾ ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ജയിക്കാൻ പറ്റും.
അല്ലാതെ വേറെ യാതൊരു ഇവരാരും ഒന്നും ചെയ്യില്ല. ഇവർ നമ്മളെ ഉണ്ടാക്കുന്ന കൊണ്ട് കൈയിട്ട് വരുന്നില്ല, വേറെ ഒന്നും ചെയ്യാൻ.
ചെയ്യല,
ഐഡന്റിറ്റിയുടെ കാര്യത്തിൻ്റെ അല്ല, പുള്ളിക്ക് കിട്ടിയ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തല്ലോ, Kottayam മണ്ഡലത്തിൽ ചെയ്തു.
ചെയ്തു
ഒന്നും പറയാൻ പറ്റത്തില്ല, അന്നേരം അറിയാം.
പറ്റത്തില്ല. അന്നേരം അറിയാല്ലേ?
നമ്മൾ പ്രതീക്ഷിക്കുന്നവരെല്ലാം ജയിക്കണമെന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഏ അപ്പം നമ്മുടെ ഒരു മനസ്സിലൊരു പ്രതീക്ഷയുണ്ട്.
ആ
അത്
ആ ആരാവൂന്നോ ആരാവൂന്നോ മുൻ എം പി ആയിരിക്കും, അതോ ഒരു മാറ്റം വരുമോ?
ഏ ആരാകുന്നു മാറ്റം ഉണ്ടാകും, എല്ലാ കാര്യത്തിലും മാറ്റം ഉണ്ടാകും.
മാറ്റം ഉണ്ടാവോ?
മാണി സാറിനെ ഉറച്ചാൽ രണ്ടര തന്നെ കുത്തെല്ലാവരും എന്നാ എനിക്ക് തോന്നുന്നത്.
ആ,
അതൊന്നാലും ശരിയത് ഒരു പത്തറുപത് എഴുപതിനായിരം വോട്ടിന് ജയിക്കും ചിലപ്പോൾ.
ജയിക്കും.
സാധ്യത താഴോട്ട് വരുവാണെങ്കിൽ അമ്പതിൽ താഴെ എത്ര ഉള്ളൂ.
പ്രധാനമായിട്ടും Kottayam രണ്ടും കേരള കോൺഗ്രസ് അല്ലേ മത്സരിക്കുന്നത്? അപ്പം എന്തായിരിക്കും ഇത്തവണത്തെ ജനങ്ങളെ ഒരു താല്പര്യം എന്നാണ്?
ആ, രണ്ട് കേരള കോൺഗ്രസ്സാണ്.
ശരിക്കും ഏതാണ് കേരള കോൺഗ്രസ്? എൽ ഡി എഫിനൊപ്പം യു ഡി എഫിനൊപ്പം ഉണ്ട്.
ശരി, യു ഡി എഫിന് പോകുന്നുണ്ട്.
യു ഡി എഫിനൊപ്പം ഉള്ളത്
ഇവർ രണ്ടുപേരും പിരിഞ്ഞു പോയ പാർട്ടീസല്ലേ. ഇപ്പം അത് അവരാണ് തീരുമാനിക്കണത് ഞങ്ങളിൽ ആരാണ് കറക്റ്റ് എന്നുള്ളത്.
പാർട്ടീസാണ്. ആ, അപ്പോൾ ജനങ്ങൾക്ക് മൊത്തത്തിൽ ഒരു കൺഫ്യൂഷൻ അല്ലേ?
കൺഫ്യൂഷനാണ് അത്.
അപ്പോൾ ആർക്കൊപ്പം നിൽക്കാനാണ് താല്പര്യം?
അങ്ങനെയൊന്നുമില്ല. നമ്മൾ എന്നതാണേലും നമ്മൾ ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ജയിക്കാൻ പറ്റും,
അല്ലാതെ വേറെ യാതൊരു ഇവരാരും ഒന്നും ചെയ്യില്ല. ഇവർ നമ്മളെ ഉണ്ടാക്കുന്ന കൊണ്ട് കൈയിട്ട് വരുന്നില്ല, വേറെ ഒന്നും ചെയ്യാൻ
ചെയ്യല. അപ്പോൾ ഇത്തവണ വോട്ട് കൊടുക്കാൻ നേരത്ത് ഒരു സംശയം ഉണ്ടാവുമോ?
അതില്ല. അതൊക്കെ നേരത്തെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു.
തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ പൊതുവിൽ ജനസംസാരം അനുസരിച്ച് ഒരു സാധ്യത ആർക്കാണ് കൂടുതൽ
അത് ഫ്രാൻസിസിൻ്റെ കാര്യമാണ് പറയുന്നത്.
പറയുന്നത്?
ആ,
അപ്പം സിറ്റിംഗ് എം പി വീഴാൻ സാധ്യത ഉണ്ടോ
എന്നാണ് എല്ലാവരും പറയുന്നത്, നമുക്കറിയത്തില്ല.
പറയുന്നത്?
പക്ഷെ ഇന്നിപ്പം വാർത്തയ്ക്കകത്തും പറയുന്നുണ്ടല്ലോ, നമുക്ക് രാജീവ് Kottayam വരണം, Kottayam വന്നാലേ പിന്നെ എനിക്ക് ഗുണമുള്ളെന്ന് ചാഴികാടൻ പറയുന്നല്ലോ, ഇച്ചിരി മുമ്പേ വാർത്തയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്.
പറയുന്നത് കാണിക്കുന്നേ ഉള്ളൂ.
ആ, അതുപോലെ തന്നെ മലപ്പുറത്ത് പറയുന്നുണ്ടല്ലോ, ഗോവിന്ദൻ പറയുന്നുണ്ടല്ലോ, മലപ്പുറത്ത് രാജീവിൻ്റെ കൊടിയുടെ കൂടെ, മലപ്പുറത്തല്ല വയനാട്ടിലെ രാജീവിൻ്റെ കോൺഗ്രസിൻ്റെ കൊടിയുടെ കൂടെ പച്ചയും കൂടെ വേണം, എന്നാലേ രാഹുൽ ജയിക്കുള്ളെന്ന്.
രാഹുലിൻ്റെ കൂടെ
ആ,
ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
കാര്യങ്ങൾ പോകുന്നു. അത് വേറെ നമുക്കൊന്നും പറയാനില്ല.
അപ്പോൾ
വേറെ ഇതേതാ, നമ്മളേതാ ടി വി ഏതാ?
malayalivartha, malayalivartha
ആ ആ ശരി ശരി ശരി.
Kottayam തെരഞ്ഞെടുപ്പ്
സാധ്യത ആർക്കാണ്?
തോമസ് ചാഴികാടൻ ചാഴികാടൻ തന്നെയാണ്.
ചാഴികാടൻ തന്നെയാണ്. അപ്പൊ പൊതുവിൽ Kottayam എന്ന് പറയുമ്പോഴത്തേക്ക് കേരള കോൺഗ്രസ് ആണ്. അപ്പൊ കേരള കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ആരാ?
കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തിൻ്റെ കൊടുത്ത് നിൽക്കുന്നു എന്നല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ യു ഡി എഫിന് അങ്ങനെ ഒരു ഐഡന്റിറ്റിയുടെ കാര്യമേ ഇല്ല.
ഐഡന്റിറ്റിയുടെ കാര്യത്തിൻ്റെ അല്ല, പുള്ളിക്ക് കിട്ടിയ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തല്ലോ, Kottayam മണ്ഡലത്തിൽ ചെയ്തു.
ചെയ്തു
ഒരു വ്യക്തി പ്രഭാവം, അതനുസരിച്ച് പുള്ളി ജയിക്കുമെന്നാണ് എൻ്റെ സ്വന്തം അഭിപ്രായം, നിഗമനം.
ഒരു നിഗമനം. അപ്പോൾ ഒരു നല്ല കഴിവുള്ള ഒരു എം പി എന്നാണ് പൊതുവിൽ അദ്ദേഹത്തെ വിലയിരുത്തുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് കാരണമായിട്ട് പറയുന്നത് കിട്ടിയ ഫണ്ട് മുഴുവൻ അദ്ദേഹം വിനിയോഗിച്ചു എന്നാണ്, നൂറ് ശതമാനം.
വിനിയോഗിച്ചു എന്നുള്ളതാണ്. നൂറ് ശതമാനം
അത് കൃത്യമായിട്ട് മണ്ഡലത്തിൽ പ്രതിഫലിക്കുന്നുണ്ടോ?
ഉണ്ട്, ഉണ്ട്, തൃപ്തനാണ്, ഒപ്പമാണ്, ഒന്നുമില്ല.
ഉണ്ട്. അതിൽ തൃപ്തനാണ്. അപ്പോൾ ഇത്തവണ ചാഴിക്കാടനൊപ്പമാണ്, ഒരു സംശയമില്ല. അപ്പം ഭൂരിപക്ഷത്തിൽ എന്തെങ്കിലും ഒരു
ഭൂരിപക്ഷം ഇപ്പം ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫ് ഒരു തരംഗം അങ്ങനെ ഇതുണ്ടാവാം.
ആ ഉണ്ടാവാം.
പക്ഷേ എന്നാലും അത് ഇല്ല, അങ്ങനെ തന്നെ.
പക്ഷെ കഴിഞ്ഞ തവണത്തെ തരംഗം ഉണ്ടാവത്തില്ല, അങ്ങനെയാണോ? കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ആയിരുന്നു പ്രധാന സ്റ്റാർ, ഇത്തവണ മോദിയായി സ്റ്റാർ.
ആ അതെ, രാഹുൽ ഗാന്ധിക്ക് ഒരു വ്യക്തിപ്രഭാവമുണ്ട്. അതനുസരിച്ച് രാഹുൽ ഗാന്ധി തന്നെ അവിടെ ആര് നിന്നാലും വരും എന്നുള്ള ഉറപ്പാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം.
അതെ.
എന്നിരുന്നാലും ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ, കോട്ടയത്തെ വെച്ച് നോക്കുമ്പം ചാഴികാടൻ ചെയ്ത ഒരു വ്യക്തി, അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോട് ഇടപെടുന്നതും ചെയ്യുന്നതുമായുള്ള ഇത് വെച്ചാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഏത് മുന്നണിയായാലും കുഴപ്പമില്ല, ചാഴിക്കാടൻ ജയിക്കണം.
ജയിക്കണം.
അതെ.
അതെ.
തെരഞ്ഞെടുപ്പ് വിശേഷമൊക്കെ എങ്ങനെയുണ്ട്?
തെരഞ്ഞെടുപ്പിന് അങ്ങനെ പോകുന്നു ചൂടായിട്ട്.
ചൂടായിട്ട് തന്നെ പോകുന്നത്, വെയിലിന്റെ ചൂടും തെരഞ്ഞെടുപ്പിന്റെ ചൂടും രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് ആകെ കൺഫ്യൂഷൻ ആയോ?
ആ ഓ തെരഞ്ഞെടുപ്പിന് ചൂടും. കൺഫ്യൂഷനൊന്നുമില്ല, എല്ലാവരും തീരുമാനിച്ചു വെച്ചിരിക്കുന്നല്ലേ.
ഇല്ല. ആരാ ആരായിരിക്കും ജയിക്കുന്നത് ഇവിടെ?
ആർക്ക് ഒന്നും പറയത്തില്ലല്ലോ. ആൾക്കാർ അങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടില്ല ഇതുവരെ.
എല്ലാവരും പല രീതിയിലാണ് പറയുന്നത്. ചാഴികാടന് പറയുന്നുണ്ട്, ഫ്രാൻസിസ് ജോർജിന് പറയുന്നുണ്ട്. എന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ആരായിരിക്കും ജയിക്കാൻ സാധ്യത കൂടുതൽ? ഒരു സാധ്യത
ഒരു അവസാനം ആകുമ്പോഴത്തേക്കേ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുമല്ലോ, നമുക്ക് ഇനി ഒരാഴ്ചയ്ക്ക് അകത്തേ ഉള്ളൂ.
ഓ അപ്പം അതിനു മുമ്പ് പറയാം കേട്ടോ.
എന്താ
നല്ല നല്ല മത്സരമായിരിക്കുമല്ലോ, നല്ല മത്സരമല്ലേ?
നല്ല, ഉറപ്പായിട്ടും നല്ല മത്സരമായിരിക്കും. അപ്പോൾ കേരളത്തിൽ തന്നെ ഇരുപത് മണ്ഡലങ്ങളിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ട് നോക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കോട്ടയം. അപ്പം കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിനായിരിക്കുമോ അതോ തോമസ് ചാഴികാടനായിരിക്കുമോ ഒരു സാധ്യത ജനങ്ങൾ കൊടുക്കുന്ന, ചാൻസ് കൊടുക്കുന്ന?
നിലവിൽ ഉള്ള എം പിക്കൊരു കുറ്റം പറയാനുണ്ടോ?
ഇല്ല.
മറ്റേ ജനം എല്ലാവരും വിലയിരുത്തുന്നവരല്ലേ?
അതെ
ഇപ്പോൾ പഴയ എം പിയും ഇപ്പം മുൻ എം പി എന്ന് പറയുന്ന പുള്ളി ഇടുക്കി എം പി ആയിരുന്നു.
അതെ,
ഇടുക്കി എം പിയുടെ പ്രവർത്തനവും ഇവിടുത്തെ എം പിയുടെ രാഷ്ട്രീയപരമായിട്ടുള്ളതല്ല, അല്ലാതെ ചിന്തിക്കും. രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കുമ്പോൾ മറിച്ചുണ്ടായിരിക്കാം. പക്ഷേ മറ്റുള്ള രീതി വെച്ച് നോക്കുമ്പോൾ അതിനകത്തൊരു ഇപ്പോഴത്തെ എം പിയെ കുറിച്ച് ഒരു മറിച്ചൊരു വർത്തമാനം പറയാനുണ്ടോ? പിന്നെ രാഷ്ട്രീയപരമായിട്ട് നോക്കുമ്പോൾ വ്യത്യാസം ഉണ്ടാകാം. എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് നിലവിലുള്ള എം പി തുടരുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
ചാഴികാടൻ തന്നെയാണ് ചാൻസ്.
ചാൻസ് എന്നാണ് എൻ്റെ ഒരു
കണക്കൂട്ടല്
കണക്ക് കൂട്ടൽ. പിന്നെ ഇതെല്ലാവരും ഇപ്പോൾ ചാനലുകാരാണേലും എല്ലാവരാണേലും കണക്ക് കൂട്ടുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെ വരുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല.
ആര് വന്നാലും നല്ലതാണ്, അതേ ഉള്ളൂ.
ഇവിടെ കോട്ടയത്ത് ഇപ്പം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമല്ലേ, എന്തൊക്കെയാണ് സാധ്യത?
എനിക്കതേക്കുറിച്ച് ഞാനൊരു പൊളിറ്റിക്കലി ഉള്ള ആളല്ല.
ആ എന്നിരുന്നാലും നമ്മുടെ ഇപ്പോഴത്തെ എം പി എന്ന് പറഞ്ഞാൽ തോമസ് ചാഴികാടനാണ്. അതുപോലെ മുൻ ഇടുക്കി എം പി ആണ് Francis George. Francis George U D F, Chazhikadan L D F. ഇവിടെ ആരായിരിക്കും ജയിക്കാൻ സാധ്യതയുള്ളത്? സിറ്റിംഗ് എം പി കൂടിയാണ് ചാഴികാടൻ
ഫ്രാൻസിസ് ജോർജ് എന്നൊക്കെയാണ് പറയുന്നത് പൊതുവെയുള്ള സംസാരം.
പറയുന്നത്. പൊതുവിൽ സംസാരം അങ്ങനെയാണ്. ചാഴികാടൻ ഇത്തവണ ഇറങ്ങേണ്ടി വരും, അങ്ങനെയാണോ?
എന്നൊന്നും പറയാൻ പറ്റിയല്ല. ജനങ്ങളിപ്പോൾ അവരുടെ അന്നേരത്തെ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് അവർ ചെയ്യും.
ചെയ്യുവാണ്. കഴിഞ്ഞ തവണ ഇരുപത് മണ്ഡലത്തിൽ പത്തൊമ്പത് മണ്ഡലം യു ഡി എഫ് ആയിരുന്നു. അപ്പോൾ ഓരോ തവണ ഇങ്ങനെ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫിന് പറ്റുമോ?
ഒന്നും പറയാൻ പറ്റത്തില്ല, അന്നേരം അറിയാം.
പറ്റത്തില്ല, അതേരം അറിയാല്ലേ.
ഒരു വർഷകാലം കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഭയങ്കര ചൂടായിട്ട് തോന്നും.
ഇത്തവണ കുറച്ച് കൂടിപ്പോയില്ലേ?
അടുത്ത തവണ ഇതുപോലെ ചൂടായിരിക്കും.
അപ്പൊ ഇലക്ഷൻ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ഇലക്ഷൻ്റെ ചൂടായിരിക്കും എനിക്കുന്നു.
അത് നോക്കാൻ സമയമില്ലല്ലേ?
ഇത് ആരെങ്കിലും ജയിക്കട്ടെ, അല്ലാണ്ട് ഇപ്പം അതിനകത്ത് എന്നാ പറയാനാ?
ആ, എന്നിരുന്നാലും പൊതുവിൽ കോട്ടയത്തുള്ളവർ പ്രതീക്ഷിക്കുന്ന ആര് ജയിക്കുമെന്നായിരിക്കും ഒരു ഇത്?
ഏ നമ്മൾ പ്രതീക്ഷിക്കുന്നവരെല്ലാം ജയിക്കണമെന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഏ അപ്പം നമ്മുടെ ഒരു മനസ്സിലൊരു പ്രതീക്ഷയുണ്ട്.
ആ
അത്
ആ ആരാവൂന്നോ ആരാവൂന്നോ മുൻ എം പി ആയിരിക്കും, അതോ ഒരു മാറ്റം വരുമോ?
ഏ ആരാകുന്നു മാറ്റം ഉണ്ടാകും, എല്ലാ കാര്യത്തിലും മാറ്റം ഉണ്ടാകും.
മാറ്റം ഉണ്ടാവോ? അത് അത്ര മാത്രമേ പറയുന്നുള്ളൂ.
അതെ,
നിലവിൽ ഇവിടെ സാധ്യത പൊതുവിൽ ജനങ്ങൾ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഇപ്പം പൊതുജനങ്ങൾ സംസാരിക്കുമല്ലോ, ഇപ്പം കൂടിയിരുന്ന സുഹൃത്തുക്കളായിരുന്നാലും ഒക്കെ പറയുമ്പോഴത്തേക്ക് ഒരു സാധ്യത പറയുന്നത് എന്താണ്?
അതാ അതിപ്പം നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല.
പറ്റില്ല.
കാരണം നമുക്കാരും കണക്കണ്ടി കാര്യമില്ലല്ലോ.
അതെ അതെ അതെ,
പിന്നെ മാറ്റം ഉണ്ടാകും, അത് മാത്രം കരുതിയാൽ ഉറപ്പാണ് ഉണ്ടാകും, ഉണ്ടാകണം.
മാറ്റം ഉറപ്പായിട്ടും ഉണ്ടാവണം. മാറ്റം മാറ്റമാണ് വരേണ്ടത്.
അത് തന്നെ.
ഇവിടെ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്? മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്, എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, എൻ ഡി എ ഉണ്ട്.
ഭരണങ്ങാനത്ത് അവിടെ ഫ്രാൻസിസ് ജോർജിനാണ് വോട്ട്.
ആ, അപ്പോൾ ഇവിടെ കോട്ടയത്ത് ആര് ജയിക്കും? ഫ്രാൻസിസ് ജോർജ് ആയിരിക്കുമോ ചാഴികാടനായിരിക്കും?
കോട്ടയത്തിൽ എൻ്റെ ഒരു ഇത് വെച്ച് ഫ്രാൻസിസ് ജോർജ്.
ജോർജ്. അപ്പോൾ ചാഴികാടന് സാധ്യതയില്ലെന്നാണോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
ഞാൻ മാത്രം
വീട്ടുകാരൊക്കെ എന്തൊക്കെയാ പറയുന്നത്?
ഇത് തോമസ്, അല്ല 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 ഫ്രാൻസിസ് ജോർജ്.
ചാഴികാടൻ, ഫ്രാൻസിസ് ജോർജ് അങ്ങനെയാണ് പറയുന്നത്.
ആ.
ആ ചേട്ടാ എന്താ പറയുന്നത്?
ഇവിടെ ചാഴികാടനെ ജയിക്കുകയുള്ളൂ, ഉറപ്പ്, നൂറ് ശതമാനം, ഒരു സംശയമില്ല, നൂറ് ശതമാനം.
ചാഴികാടനെ ജയിക്കത്തുള്ളൂ, സംശയം ഒന്നും തന്നെ ഇല്ല. ആ, എന്താ എന്താ കാര്യമായിട്ട് പറയുന്നത്? മുൻ എം പി ആയോണ്ടാണോ?
മുന്നേ എം പിയുടെ എല്ലാ പുള്ളി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാ രീതിയിലും. ഞങ്ങളുടെ നാല് വോട്ടുണ്ട്, നാല് വോട്ട് ഞങ്ങൾ പുള്ളിക്ക് കൊടുത്തോണ്ടിരിക്കും, ഉറപ്പ്
ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ ഫ്രാൻസിസ് ജോർജ് ഒരു വെല്ലുവിളി ഉയർത്തുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ
ഉണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും പ്രയോജനമുണ്ടോ എനിക്ക് തോന്നുന്നില്ല.
തോന്നില്ല. നല്ല ടൈറ്റായിട്ടുള്ള മത്സരമായിരിക്കുമല്ലേ? അതിൽ സംശയമൊന്നുമില്ല.
ഇവിടെ നൂറ് ശതമാനം ചാഴികാടൻ തന്നെ ജയിക്കുകയുള്ളൂ.
സാധ്യത കൂടുതലാണ്. അപ്പൊ ആളുകൾക്ക് പൊതുവിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ടോ കേരള കോൺഗ്രസിന്റെ കാര്യത്തിൽ?
അങ്ങനെയുള്ള വരുന്നില്ലല്ലോ,
വരുന്നില്ല. എന്ത് സംഭവിച്ചാലും രണ്ടല മാറൂല, ഉറപ്പാ.
ഉറപ്പാ, ഉറപ്പാ, വിജയം, യാതൊരു സംശയമില്ല കാര്യത്തിൽ.
രണ്ടല വിരിയും, ഉറപ്പ്, സംശയമില്ല.
പുള്ളി ജയിക്കണം, പുള്ളി ജയിച്ചാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
ആ ആ പുള്ളി കഴിഞ്ഞ തവണ ജയിച്ചിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് നടന്നോ?
ഇത് കാര്യങ്ങൾ നടന്നിട്ടുണ്ടല്ലോ
ആ, പുള്ളി കൂടുതൽ ഫണ്ട് വിനിയോഗിച്ചെന്നാണ് പറയുന്നത്.
പറയുന്നത്, വിനിയോഗിച്ചു
വിനിയോഗിച്ച് അതിൻ്റെ മാറ്റങ്ങൾ കോട്ടയത്ത് കാണാനുണ്ടോ?
കാണാനുണ്ട്. പിന്നെ പുള്ളി ജയിച്ചാലേ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ.
നടക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പുള്ളിയെ സമീപിക്കാൻ പറ്റുമോ?
പറ്റും, പറ്റും,
പറ്റും. ജനങ്ങളെ അടുത്തറിയുന്ന ഒരു എം പി ആണോ?
അതെ.
ചേട്ടാ, ഇവിടെ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്
ജയിക്കുന്ന ചാലുകാരനാണ് ഇപ്പം മജോറിറ്റി കാണുന്നത്.
കാണുന്നത്? ചാഴികാടൻ നല്ലൊരു എം പി ആണോ?
എം പി ഒക്കെ നല്ല എം പി എന്ന് പറഞ്ഞാൽ ചാലുകാരനോട് ആർക്കും ജനങ്ങൾക്ക് ആർക്കും ഒരു എതിർപ്പില്ല.
ആ,
കിട്ടിയ കിട്ടിയ ഫണ്ട് മുഴുവൻ പുള്ളി ഉപയോഗിച്ചു.
അതെ.
അപ്പം അതുകൊണ്ടൊക്കെ ജനങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായമൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ ഇലക്ഷൻ കഴിഞ്ഞ പ്രാവശ്യം വരെ എന്നാലും കുഴപ്പമില്ല, ടൈറ്റല്ല എന്നാലും.
ടൈറ്റാണ്, ടൈറ്റല്ല, വളരെ ഈസി ആയിട്ട് ചാഴികാടൻ ജയിക്കുമോ?
ഏയ് ഈ ജയിക്കുമ്പോൾ മൂന്ന് മണ്ഡലങ്ങൾ ഫ്രാൻസിസ് പറഞ്ഞാൽ ബാക്കി എല്ലാ മണ്ഡലങ്ങളും ചാഴികാടനായിട്ടാണ് നിൽക്കുന്നത്.
ആ,
അതൊക്കെ നല്ല ഭൂരിപക്ഷം ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
ആ
അപ്പോൾ ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ രാഷ്ട്രീയക്കാർ എങ്ങനെ ആയിരിക്കണമെന്നാ?
രാഷ്ട്രീയക്കാർ എങ്ങനെ ആയിരിക്കണമെന്നോ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണല്ലോ.
എങ്ങനെ ആവണം? ഉം.
കാര്യം എൽ ഡി എഫിൽ നിൽക്കെങ്കിലും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയല്ലേ.
ഉം.
അപ്പം കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമ്പോൾ ജയിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം വെച്ചാൽ എൽ ഡി എഫിന് ഇപ്പം ഭരണമൊക്കെ ഉണ്ടല്ലോ.
ആ, അതെ അതെ,
ഏ അപ്പം ഇച്ചിരി അധികമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഇലക്ഷനെ ബാധിക്കുമെന്ന് തോന്നുന്നില്ല.
തോന്നില്ല.
ആ ഏ ഇലക്ഷനെ ചാഴികാടൻ നല്ല അഭിപ്രായമുണ്ട്, അതാണ്.
അതെ.
പിന്നെ ഈ പിന്നെ ഇതിനകത്തൊരു ഗുണം എന്നാന്ന് വെച്ചാൽ ആദ്യകാലം മുതൽ രണ്ടര ചിഹ്നത്തിലാണ് ഞങ്ങളൊക്കെ കുത്തി പരിചയം.
ആ,
അപ്പം ചിഹ്നം മാറിയിട്ടില്ലല്ലോ.
ഇല്ല, രണ്ടല്ല തന്നെ.
അതിപ്പോൾ രണ്ടില തന്നെ നമ്മൾ അങ്ങോട്ട് ഇപ്പോൾ ബൂത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന രണ്ടിലയാണ്.
ആ
അപ്പം മാനസാറിനെ ഓർത്താൽ രണ്ടിൽ തന്നെ കുത്തെല്ലാവരും എന്നാ എനിക്ക് തോന്നുന്നത്.
ആ,
അത് കൊന്നാലും ശരിയത് ഒരു പത്തറുപത് എഴുപതിനായിരം വോട്ടിന് ജയിക്കും ചിലപ്പോൾ സാധ്യത.
ജയിക്കും,
താഴോട്ട് വരുവാണെങ്കിൽ അമ്പതിൽ താഴെ എത്ര ഉള്ളൂ.
അത്രേ ഉള്ളൂ. അമ്പതിന് മുകളിൽ എന്തായാലും പിടിച്ചിരിക്കും.
അമ്പിനെ നമ്മൾ പിടിക്കണം ഇപ്പോഴത്തെ ഈ അനുസരിച്ച്. നല്ല റോഡ് വർക്കൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് വരുന്നുണ്ട്.
അപ്പം കോ ചെയ്യുന്നുണ്ട്. ആ, അപ്പോൾ കോട്ടയംകാരൊരിക്കലും രണ്ടല വിട്ട് കളിക്കൂലെന്നാണോ?
രണ്ടിലെന്ന് പറഞ്ഞാൽ മാനസാറിനെ ചെല്ലുമ്പോൾ ഇല കാണുമ്പോഴേ മാനസാറിനാണ് മനസ്സിൽ കാണുന്നത്, അത് കുത്തിപ്പോവും.
ആ ആ,
അതിപ്പോൾ ആരുടെ ചിഹ്നമായാലും മാനസാറിൻ്റെ ചിഹ്നമാണെങ്കിലും ഇല കാണുമ്പോൾ കുത്തും.
കുത്തും.
ആ
അപ്പോൾ നിലവിൽ മാണി സാർ ഇന്നില്ല. മാണി സാറില്ലാത്തൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
മാനസാറിൻ്റെ ഇല്ലാത്ത തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ മാനസാറിൻ്റെ മകനൊക്കെയല്ലേ പുള്ളി.
അതെ.
ആദ്യകാലങ്ങളിലൊക്കെ പുള്ളിക്കൊരു അല്പം മരിങ്ങ കുറവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി.
ഉം.
ഇപ്പം എല്ലാവരുമായിട്ട് വലിയ ലോബിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പുള്ളി ഇപ്പം നിൽക്കുന്നത്.
നിൽക്കുന്നത്. ആ ആ,
ഇപ്പം കുഴപ്പമൊന്നുമില്ല, ജയിക്കും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്.
മാണി സാറിനെ കുറിച്ച് ഓർക്കുവാണെങ്കിൽ എന്താണ് പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു കാര്യം?
മാണിസാറിനെ പറ്റി നോക്കുകയാണെങ്കിൽ വികസനമൊക്കെയാണ് ഏറ്റവും മനസ്സിൽ വരുന്നത്. തൊഴിലാളികളൊക്കെ ആയിട്ട് ഞങ്ങളൊക്കെ തൊഴിലാളികളാണല്ലോ, ഞങ്ങളായിട്ടുള്ള ബന്ധങ്ങളും ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം മാണിസാറ് ഇപ്പം ഇലക്ഷൻ നിന്ന അവസരത്തിലൊക്കെ ഏണ്ട ഇലക്ഷത്തിൻ്റെ ഒരാഴ്ച മുമ്പ് എന്നെ വിളിക്കുമായിരുന്നു.
ഉം. ആ, എങ്ങനെയായിരുന്നു? ആ ആ ശരി.
ആ എന്നെ വിളിക്കുമായിരുന്നു. വിളിച്ച് എന്നോട് ചോദിക്കും, ടോമി എങ്ങനെയുണ്ട്, തൊഴിലാളി ഭാവം എങ്ങനെയുണ്ട്, അതൊക്കെ സാറിനെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
ആ ഉം, ഉം.
അപ്പം നമുക്കിരുന്നാൽ ഈ പൾസറിയാൻ സാധിക്കുമേ ഇവിടെ ഇരുന്നാലേ.
അതെ അതെ.
ഇപ്പം തൊഴിലാളി ഭാഗത്ത് തൊഴിലാളി ആരും എതിർവർത്താനൊന്നും പറയുന്നില്ല തൊഴിലാളി. അതിപ്പോൾ എൽ ഡി എഫും കെ ടി സി ആയിട്ട് ഒന്നിച്ച് നിൽക്കുമല്ലേ. അപ്പോൾ അതിനകത്ത് എതിർ വർത്താനം പറയേണ്ട ആവശ്യമില്ല. എങ്ങനെയും ഇപ്പം ജയിക്കേണ്ട ആവശ്യമാണ്. പരിങ്ങുന്ന തന്നെ ജയിക്കണം, പരിഹാരം നോക്കിയല്ല ജയിക്കും, കുറേ സംശയിക്കണ്ട, ഒട്ടും സംശയിക്കണ്ട.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ഇതുപോലുള്ള തെരഞ്ഞെടുപ്പ് സമയം വരുമ്പോഴത്തേക്ക് മാണി സാറിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടോ?
മനുഷ്യനെ മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും നമ്മൾ മിസ് ചെയ്യുന്നുണ്ടോ? അല്ല മറ്റുള്ള ആൾക്കാരോ വോട്ടർമാരോ?
മൊത്തത്തിൽ ചേട്ടനും മറ്റുള്ള ആൾക്കാരും
മൊത്തത്തിൽ മാനസാറിനെ ഓർക്കുമ്പം രണ്ടിലേയും ഓർക്കുമ്പം വോട്ട് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല.
നിവർത്തിയില്ല.
ആ
ഈ തെരഞ്ഞെടുപ്പിൽ മാണി സാർ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെയായിരിക്കും ഒരു ആവേശം?
ഈ തെരഞ്ഞെടുപ്പ് മാനസാറിനെ വൻ ഭൂരിപക്ഷത്തോട് ജയിക്കില്ല, രണ്ട് ലക്ഷം വോട്ടിന് ജയിച്ചില്ലേ, ഒരു സംശയമില്ലായിരുന്നു.
ഒരു സംശയം വേണ്ട. ആ, രണ്ട് ലക്ഷത്തിന് മേളിൽ കിട്ടുമായിരുന്നു.
പിന്നെ മാനസാറിനുണ്ടായിരുന്നില്ല ഉറപ്പായിരുന്നു.
ആ ഉം, ഉം,
പിന്നെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പം.
അതെ അതെ അതെ.
അപ്പം എന്നാലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് വോട്ടൊക്കെയാണ്.
ഉം.
അത് പിന്നെ എന്തും താഴോട്ട് പോകും മുകളിൽ കയറുമെന്ന് എനിക്കറിയത്തുമില്ല.
ആ
ഇവിടെ നിന്നുള്ള മത്സരം നമുക്കറിയത്തുള്ളൂ.
ആ ആ
കഴിഞ്ഞ പ്രാവശ്യം ചാനലുകാർ ഒരുപാട് പേര് വന്നായിരുന്നു, അതാ ഞാൻ താഴെ പോയത്. ഏ ഇപ്രാവശ്യമൊക്കെ ജയം ഉറപ്പ്, നൂറ് ശതമാനം ജയം ഉറപ്പാണ്.
ഏ. ആ ആ ആ ഓക്കെ.